ഹായ്, ഞാൻ Sahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴും തർക്കത്തിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാതെ കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇന്ന് ഇടപെടുന്നത് ഈ വിഷയത്തിൽ ഞാനുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ, ചില കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് എന്ന ബോധ്യത്തിലാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ സീരീസിൽ ഇടപെട്ടത് നിങ്ങൾക്കറിയാം, ഫാസിൽ ബഷീർ സി പി ഷിഹാബിനെ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷമാണ് അവിടെ കാര്യമായി ഇടപെട്ടത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ കാര്യമായി ഇടപെട്ടത് ആ സമയത്താണ്. പ്രത്യേകിച്ച് ഫാസിൽ ബഷീർ അദ്ദേഹം ഈ വിഷയത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആക്ഷേപം. അപ്പോൾ ഏതുമാവട്ടെ, ഈ വിഷയത്തിൽ ഞാനുമായി ബന്ധപ്പെട്ട പല തർക്കങ്ങളും നടക്കുന്നതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ പറയുന്നത്, പൊതുവേ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു കുറച്ച് കാഠിന്യം കൂടുതലാണ്, കുറച്ച് സ്ട്രോങ്. അപ്പം ഞാൻ മാക്സിമം അത് കുറച്ചുകൊണ്ട് സംസാരിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഏതുമാവട്ടെ, ഞാൻ ഇടപെടാനുള്ള സാഹചര്യം ഒന്ന് ഇതിൽ ഞാൻ വിശദീകരിക്കുകയാണ്. അതിനുമുമ്പ് ഫാസിൽ ബഷീർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ടാബിലിട്ടതിൻ്റെ പോസ്റ്റിലൊരു താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിക്കുകയാണ്. എൻ്റെ സുഹൃത്തായ സായിദ് പല കാര്യങ്ങൾക്കും ഞങ്ങൾ തമ്മിൽ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. ഈ ഒരു വിഷയം വന്നപ്പോൾ എനിക്കെതിരെ ആറോളം വീഡിയോകൾ ചെയ്തു. എന്നാൽ ഒരു കോൾ പോലും ഒരു മെസ്സേജ് പോലും എന്നോട് ചോദിച്ചില്ല. അങ്ങനെ ചോദിക്കാൻ അധികാരമുള്ള എൻ്റെ സുഹൃത്ത് അത്തരത്തിലൊരു പ്രവർത്തനം കാണിച്ചപ്പോൾ അവൻ കോപ്പിറൈറ്റ് കൊടുക്കുമെന്ന് ഞാൻ വീഡിയോയിൽ പറയുകയും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അതിന് ശേഷം കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഏതുമാവട്ടെ, അദ്ദേഹം ഇവിടെ പറയുന്നത് പറഞ്ഞാൽ സായിദിന് എന്നോട് നേരിട്ട് പറയാമായിരുന്നു. അപ്പോൾ പറയാമായിരുന്നു പറഞ്ഞാൽ നമ്മൾ കോൾ ചെയ്യലുണ്ടോ വിളിക്കലുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ ഇല്ലയെന്ന് പറയില്ല, വിളിക്കാറുണ്ട്. നല്ല തിക്ക് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞില്ലെങ്കിലും ഞാൻ കുറേ കാലങ്ങൾ മുമ്പ് വിളിച്ചിരുന്നു, ഒരു അഞ്ചാറ് മാസം മുമ്പൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ ഈ അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു വിഷയത്തിൽ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പോൾ പറയുന്ന സി പി ഷിഹാബും എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ സി പി ഷിഹാബിനെതിരെയാണ് ഫാസിൽ ബഷീർ വീഡിയോ ചെയ്തിട്ടുള്ളത്. എതിരെ എന്നാൽ അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും ആ വീഡിയോ കണ്ടവർക്കറിയാം, ആ വീഡിയോയ്ക്ക് ശേഷമാണ് സി പി ഷിഹാബിനെതിരെ നല്ലൊരു ശതമാനം ആൾക്കാർ കുറ്റം പറയുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇടിച്ചു താഴ്ത്തുകയും അപമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ഫാസിൽ ബഷീർ സുഹൃത്താണെങ്കിൽ അപ്പോൾ അതേ അതിനേക്കാളും സുഹൃത്താണ് സി പി ഷിഹാബ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സി പി ഷിഹാബിനൊക്കെ കുറേ മുമ്പേ അറിയാം. അദ്ദേഹത്തിനൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് കേസ് കൊടുക്കാനൊക്കെ ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി കൂടുതൽ അറിയാം. അപ്പോൾ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ കാര്യത്തെപ്പറ്റി പഠിച്ച് അതിൻ്റെ നിജസ്ഥിതി പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ കാര്യങ്ങൾ അറിയുന്നുണ്ടാവില്ല, കാരണം അദ്ദേഹം പഠിച്ച് അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യം രീതിയിൽ അവതരിപ്പിക്കുകയാണ്. പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഒരുപാട് ആഴത്തിലാണ്. പ്രത്യേകിച്ച് ഒരാളുടെ പേഴ്സണാലിറ്റി എന്നുള്ള രീതിയിൽ എങ്ങനെയൊക്കെ ഇടപെടും എന്നുള്ളത് അത്യാവശ്യം ധാരണ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പിന്നീട് വിശദീകരിക്കും. ഇപ്പോൾ വിശദീകരിക്കുന്നതിന് ചില പരിമിതിയുണ്ട്, ഏതായാലും വിശദീകരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് വീഡിയോ ചെയ്തത്. ആ തോന്നൽ ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്, അതിലൊരു മാറ്റം വന്നിട്ടില്ല. അദ്ദേഹം അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ, ചിലപ്പോൾ അറിഞ്ഞിട്ടാവാം ചിലപ്പോൾ അറിയാതെ ആവാം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി ഷിഹാബ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെ ഇട്ടിട്ട് പോയ സംഗതിയൊന്നല്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പരിഗണിച്ചാലും അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്, അമ്മമാരും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് പ്രധാനമായിട്ട് ആ സ്ഥാപനത്തിൽ നടക്കുന്ന വിഷയങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളെ ഈ സി പി ഷിഹാബ് ഉന്നയിക്കുന്നത്. അപ്പോൾ ആ വിഷയമൊന്നും തൊടാണ്ട് ഈ അദ്ദേഹത്തിൻ്റെ വാക്കിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാക്കുന്ന സമയത്ത് അതിനെതിർക്കേണ്ടത് ഒരു അനിവാര്യമായ തോന്നിയത് കൊണ്ടാണ് ഞാൻ എതിർത്തിട്ടുള്ളത്. മാത്രവുമല്ല മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാസിൽ ബഷീർ അദ്ദേഹത്തിൻ്റെ എൻട്രി എനിക്ക് തീരെ യോജിക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം മുതുകാടിൻ്റെ അടുത്ത ശിഷ്യനാണെന്ന് നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് ബുദ്ധന് തൻ്റെ ശിഷ്യൻ എങ്ങനെയാണോ അതുപോലെയാണ് എനിക്ക് ഫാസിൽ ബഷീർ എന്ന് മുതുകാട് തന്നെ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതിനപ്പുറം അദ്ദേഹം ആ മാജിക് പ്ലാനറ്റിൻ്റെ പി ആർ, പബ്ലിക് റിലേഷൻ മാനേജറും കൂടിയാണ്. ഈ പി ആർ എന്ന് പറയുന്നത് ഇദ്ദേഹം പറയുന്നത് അവിടെ എൻട്രി ചെയ്യാൻ, അവിടെ കയറാൻ, പല ആവശ്യങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് മാത്രമാണ്. ശരിയായിരിക്കാം, തെറ്റൊന്നും പറയുന്നില്ല, ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ജനങ്ങൾ ആദ്യം ബോധ്യപ്പെടുത്തണം. അതായത് നിങ്ങൾ ഇടപെടുമ്പോൾ എനിക്ക് അങ്ങനെയുള്ള റോള് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ ആ അവിടെ പി ആർ ആവുന്ന സമയത്ത് നിങ്ങൾക്കും ആ സ്ഥാപനത്തിനും ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ്? നിങ്ങൾക്ക് യൂട്യൂബേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് നടത്തി കഴിഞ്ഞാൽ, ഈ തിരുവനന്തപുരം പോലത്തെ ഒരു സ്ഥലത്ത് നല്ലൊരു പരിപാടി നിങ്ങളെ ഇഷ്ടത്തിന് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി ചിലവുണ്ട്, മാത്രമല്ല പ്രൈവസി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ നടത്താൻ പറ്റുകയുമില്ല. അപ്പോൾ മാജിക് പ്ലാനറ്റ് അതിന് വേദി ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇൻ കേസ് എനിക്കൊരു തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടത്തണമെന്ന് വിചാരിച്ചാൽ മുതുകാട് അങ്ങനെ അനുവദിക്കുന്നില്ല, അവിടെ ഡയറക്ടർ ബോർഡ് ഒരിക്കലും സമ്മതിക്കില്ല. അപ്പം നിങ്ങളെ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് അത്ര വിശ്വാസമാണ്. മാത്രമല്ല നിങ്ങൾക്കതൊരു ഉപകാരമാണ്. തിരിച്ചും മാജിക് പ്ലാനറ്റിന് ഉപകാരമുണ്ട്. കാരണം നിങ്ങൾ അത്യാവശ്യം സെലിബ്രിറ്റി ആയ ആളാണ്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആ സ്ഥാപനത്തിൽ വരുമ്പോൾ അവർ ആ സ്ഥാപനത്തെ പറ്റി കുറച്ചൊക്കെ മനസ്സിലാക്കുകയും വ്യത്യസ്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, അത് സാമ്പത്തികമായിട്ടോ മറ്റോ രീതിയിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർക്കും പരസ്പരം ഉപകാരമാണ്. ഞാൻ ഈ ഒറ്റ കാര്യമാണ് പറയുന്നത്, ഇതുപോലെ ഒരുപാട് ഉപകാരങ്ങൾ, ഒളിഞ്ഞും തെളിഞ്ഞുള്ള ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗോപിനാഥ് മുതുകാട് വിഷയത്തിൽ ഇടപെടുമ്പോൾ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. മറ്റ് കേസിൽ ഇടപെടുന്ന പോലല്ല, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻ, ആദ്യത്തെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷ്പക്ഷനാണ്, ഗോപിനാഥ് മുതുകാടിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല എന്ന് ബോധ്യപ്പെടുത്തലാണ്. അങ്ങനെ ബോധ്യപ്പെടുത്താത്ത പെട്ടെന്ന് തന്നെ സി പി ഷിഹാബിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും അവിടെ സി പി ഷിഹാബിനെതിരെയാണ് കാര്യങ്ങൾ പറയുമ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മുതുകാടിനെതിരെ വീഡിയോ ചെയ്തിട്ട് അവിടെ അങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ശേഷമാണെങ്കിലോ കുറച്ചും കൂടി വിശ്വാസ്യത വന്നേനെ. അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടേതായ രീതിയിൽ ഞാനൊരു വിഷയത്തിൽ നിഷ്പക്ഷനായിരിക്കും എന്നുള്ളത് വാക്കുകൊണ്ട് മാത്രമല്ല പ്രവൃത്തിയിൽ കൊണ്ട് വിശ്വസിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരുന്നു. അത് ചെയ്തില്ല. നിങ്ങളിപ്പോഴും ചെയ്യുന്നത്, നിങ്ങൾ പണ്ട് പല കേസിലും നിഷ്പക്ഷനായിട്ട് ഇടപെട്ട് ആ കാര്യം സൂചിപ്പിച്ച് ഇവിടെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോഴത്തെ നിഷ്പക്ഷത ബോധ്യപ്പെടുത്താണ്ട് നിങ്ങൾ ഈ കേസിൽ ഇടപെട്ടത് നമ്മളൊക്കെ എനിക്കൊക്കെ ശക്തമായ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ നിഷ്പക്ഷനാവാൻ അത്ര എളുപ്പമല്ല എന്ന് ഈ അടുത്ത് നിങ്ങൾ ഇറക്കിയ ഒരു കമ്മ്യൂണിറ്റി ടാബ് പോസ്റ്റും കൂടി തെളിവാകുന്നുണ്ട്. പ്രത്യേകിച്ച് എം എ യൂസഫ് അലി ആ സ്ഥാപനത്തിന്, മാജിക് പ്ലാനറ്റിന് ഒരു കോടിയിലധികം സംഭാവന ചെയ്യുന്നുണ്ട്. ആ വിഷയത്തിൽ നിങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് എം എ യൂസഫ് അലി അന്വേഷണമൊക്കെ നടത്തിയിട്ടാണ് പൈസ കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ അവർക്കടക്കം ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. ആക്ച്വലി നിങ്ങൾ അവിടെ പറയാതെ പറയുന്നുണ്ട് ഗോപിനാഥ് മുതുകാട് അദ്ദേഹം നിരപരാധിയാണ്, കാരണം ഓൾറെഡി നിങ്ങൾ വിധി പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയരുത്. പ്രത്യേകിച്ച് നിങ്ങൾ അന്വേഷിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന് ഫേവറാകുന്ന സപ്പോർട്ടാകുന്ന ഒരു പോസ്റ്റും ഇടാൻ പാടില്ല, പ്രത്യേകിച്ച് അന്വേഷണ സമയത്ത്. പിന്നീട് ഇടാം, പക്ഷേ ഈ സമയത്ത് ഇടരുത്. പക്ഷേ നിങ്ങൾ ഇട്ടു, മാത്രമല്ല സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ചെറുതാവട്ടെ വലുതാവട്ടെ, അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങളുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യും. നിങ്ങൾ ഈ വിഷയത്തിൽ ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട അടുപ്പം കാണിക്കുന്ന ഒരു സാധനത്തിൽ ഇടപെടാനോ അവിടെ പോകാനോ, അത് ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നുണ്ട്.
പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടത്, പൊതുവെ ഒരു അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്ക് അന്വേഷണത്തിൽ ഇടപെടാൻ വളരെ വളരെ പരിമിതമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പല കാര്യത്തിലും ഇപ്പോൾ ഗോപിനാഥ് മുതുകാട് എളുപ്പത്തിൽ റീച്ച് ചെയ്യാൻ പറ്റും, പക്ഷേ അമ്മമാരൊന്നും കാണാനോ സംസാരിക്കാനോ എളുപ്പത്തിൽ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിഷ്പക്ഷത എന്ന് പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തിയിൽ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സി പി ഷിഹാബിന് ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ പല ടോക്കുകളുണ്ട്, അതിൽ ചിലതൊക്കെ എനിക്കറിയാം. അതേ വരുന്ന സമയത്ത് വേറെ വീഡിയോ ഷൂട്ട് ചെയ്യണം, കാരണം എന്ന് പറഞ്ഞാൽ അതിൽ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വരവിന് ഒരു വിശ്വാസ്യത കുറവുണ്ടെന്നല്ല സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പൂർണ്ണ ഇൻ്റർവ്യൂ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അവിടെ ആ മാനിപ്പുലേഷൻ അങ്ങനെ തന്നെ അവിടെ സ്ഥായിയായി നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊക്കെ സംശയമുണ്ട്. ആ ഒരു അതൃപ്തി ശക്തമായിട്ട് വെളിപ്പെടുത്തി എന്ന് കണക്കാക്കിയാൽ മതി. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ അദ്ദേഹം എന്നെപ്പറ്റി അവസാന വീഡിയോയിൽ പറയുന്നുണ്ട് എനിക്കെതിരെ സീരീസ് ചെയ്യുന്നുള്ളതാണ്. ഞാൻ അതിൽ പറയുന്നത് തീർച്ചയായും ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്നെപ്പറ്റി അങ്ങനെ മോശമായി എന്തെങ്കിലും തോന്നുകയോ ഞാനൊരു മുറിവൈദ്യൻ സൈക്കോളജിസ്റ്റ് എന്ന് തോന്നുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചെയ്യണം. പ്രത്യേകിച്ച് എന്നെപ്പറ്റിയുള്ള മിസ്റ്റേക്കുകൾ, പ്രത്യേകിച്ച് വ്യാജനെന്ന് അദ്ദേഹം പറയുന്നില്ല, അങ്ങനെ പറയാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് എൻ്റെ യോഗ്യതകളെ പറ്റി സംശയമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചില ആൾക്കാർ ഇപ്പോഴും വിചാരിക്കുന്നത് അദ്ദേഹം വ്യാജെന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം ചില കമൻറ്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വ്യാജനല്ലേ, ഫാസിൽ ബഷീർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനത് പറയുന്നത് ഞാൻ വ്യാജനാണെന്നുള്ള കാര്യത്തിൽ എല്ലാവരും ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ കടമയായതുകൊണ്ട് തന്നെ എൻ്റെ ക്വാളിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് പറയാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞത് മനഃശാസ്ത്രത്തിൽ തന്നെയാണ്, ബിരുദം കഴിഞ്ഞത് എ ഡബ്ല്യു എച്ച് കോളേജ് പയ്യന്നൂരിൽ നിന്നാണ്. അതേപോലെ പി ജി പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് M S C applied psychology കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ ആദ്യമായി അധ്യാപന വൃത്തി ചെയ്തിട്ടുള്ളത് എ ഡബ്ല്യു എച്ച് കോളേജിൽ, ഞാൻ പഠിച്ച കോളേജിൽ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്തു. ശേഷം പരിയാരം മെഡിക്കൽ കോളേജിൽ മൂന്ന് വർഷം ഗസ്റ്റ് ലെക്ചറായിരുന്നു. അതിനുശേഷം മർക്കസ് വളാഞ്ചേരിയിൽ ഒരു ഏകദേശം നാലഞ്ച് വർഷം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു, സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു. ഗ്രേസ് വാലി കോളേജിലും ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ട് കുറച്ച് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ചികിത്സാ മേഖലയിൽ യുണൈറ്റഡ് ഹോസ്പിറ്റൽ കാസർഗോഡും അതേപോലെ മുകുന്ദ ഹോസ്പിറ്റൽ പയ്യന്നൂരും വർക്ക് ചെയ്തിരുന്നു. ഇപ്പം തന്നെ ഏകദേശം നാലഞ്ച് സ്ഥലത്ത് പയ്യന്നൂർ, മലപ്പുറം, എടപ്പാൾ, വളാഞ്ചേരി, കുമ്പിടി അടക്കമുള്ള സ്ഥലത്ത് സ്ഥാപനങ്ങളുണ്ട്. ഇൻകെയർ, അതേപോലെ ലൈഫ് പ്ലസ് എന്നുള്ള സ്ഥാപനം, അത് അതിൽ എല്ലാറ്റിലും ചീഫ് സൈക്കോളജിസ്റ്റാണ് ഞാൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ഇരുന്നൂറിലധികം വീഡിയോ ചെയ്തപ്പോഴും ഒരു സ്ഥലത്തും എൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ Sahid Payyannur സൈക്കോളജിസ്റ്റ് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ യോഗ്യതയാണ്, അത് ആ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനപ്പുറം എൻ്റെ യോഗ്യത ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ആളാവാൻ വേണ്ടി പറയുന്നതല്ല, പലപ്പോഴും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീരാൻ വേണ്ടിയിട്ടാണ്. ഇനി അദ്ദേഹം മുറിവൈദ്യൻ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞത് എൻ്റെ ഏതെങ്കിലും ലിമിറ്റേഷൻ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആ ലിമിറ്റേഷൻ അല്ലെങ്കിൽ എൻ്റെ വീക്ക്നെസ് അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും മിസ്റ്റേക്സ് അദ്ദേഹം തുറന്ന് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും തിരുത്താൻ തയ്യാറാണ്. നമ്മൾ പൊതുവേ ജോഹാരി വിൻഡോ, സൈക്കോളജിയിലെ ഒരു തിയറിയാണ് ജോഹാരി വിൻഡോ. അത് പഠിക്കുമ്പോൾ പറയും ഒരാൾക്ക് നാല് പാർട്ടുണ്ട്. ഒന്ന് ഓപ്പൺ, എനിക്ക് എന്നെ പറ്റി എനിക്കും എല്ലാവർക്കും അറിയുന്നൊരു പാർട്ട്. രണ്ട് ഹിഡൻ, നമുക്ക് നമ്മൾക്ക് നമുക്ക് മാത്രമേ അറിയൂ, വേറെ ഒരാൾക്കും അറിയില്ല, നമ്മൾ പറഞ്ഞാലേ അറിയൂ, അങ്ങനത്തെ പാർട്ട്. മൂന്ന് ബ്ലൈൻഡ് സ്പോട്ട്, മറ്റുള്ളവർക്ക് അറിയും നമുക്കറിയില്ല. നാല് അൺനോൺ, ആർക്കും അറിയാത്തൊരു പാർട്ട്.
പടച്ചോനറിയാന്നൊക്കെ പറയൂല, അത് അതുപോലെ. അപ്പോൾ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞ മൂന്നാമത്തെ പാർട്ടിൽ നമുക്കറിയില്ല, മറ്റുള്ളവർക്കറിയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായി എന്നുള്ള വാക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കും, അമിതമായി ഉപയോഗിക്കും. ഇതെൻ്റെ ചില സുഹൃത്തുക്കൾ പറയും, എടാ നീ നിൻ്റെ വീഡിയോ ഒന്ന് നോക്കണം, അതിൽ സ്വാഭാവികമായി എന്നുള്ള വാക്ക് അമിതമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം പിന്നെയാണ് എൻ്റെ ശ്രദ്ധയിലെത്തുന്നത്, ശരിയാണല്ലോ. അങ്ങനെ അത് ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ഏതുമാവട്ടെ, അങ്ങനെ മറ്റുള്ളവർ കണ്ടെത്തി തരുന്ന ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. ചെറുത്, ഇപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറഞ്ഞാൽ ചെറുതും വലുതുമായ ഒരുപാട് മിസ്റ്റേക്സ്. അപ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്ക് ഫാസിൽ ബഷീർ തുറന്നു പറയുകയാണെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് സൈക്കോളജിക്കൽ എലമെൻറ്റിൽ അദ്ദേഹത്തിന് അറിയാൻ സാധ്യതയില്ല, അതിൽ എക്സ്പേർട്ടുകളായ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. അല്ലെങ്കിൽ മറ്റു മത, സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ മേഖലകളിൽ ഞാൻ ഇടപെടുന്ന സമയത്ത്, അങ്ങനെ ഇടപെടൽ വളരെ കുറവാണ്, ഇടപെടുന്ന സമയത്ത് അത്ര മേഖലയിലുള്ള ആൾക്കാർ എൻ്റെ പിഴവുകൾ തിരുത്തി തരാണെങ്കിൽ തിരുത്താൻ തയ്യാറാണ്. പ്രത്യേകിച്ച് മനുഷ്യരാകുമ്പോൾ തിരുത്തണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സീരീസ് അദ്ദേഹം ഇറക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതിന് ഇറക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്. മാത്രവുമല്ല, ഈ വിഷയത്തിൽ കൂടുതൽ തർക്കം എന്നുള്ള രീതിയിലല്ല, ഈ വിഷയത്തിൽ ഏറ്റവും ഉചിതമായ അന്വേഷണം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ടപ്പെട്ട കാര്യം. അപ്പോൾ ഇതിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അത് ഞാൻ ആദ്യം തന്നെ പറയാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, ആരെയും. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഇടപെടുമ്പോൾ തന്നെ ചില മജീഷ്യൻസൊക്കെ എന്നെ എന്നോട് പറയും, നിങ്ങൾ ട്രിക്ക് റിവീൽ ചെയ്യരുത് പ്ലീസ് പ്ലീസ്, അതായത് ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കരുത്. അങ്ങനൊരു പ്ലാനേ, അങ്ങനൊരു പദ്ധതിയെ എനിക്കില്ല. എനിക്ക് ഈ മേഖലയിൽ ഒരു താല്പര്യമുള്ളത് പറഞ്ഞാൽ പല മജീഷ്യൻസിനെയും കണ്ടിട്ട് പ്രത്യേകിച്ച് ഈ സൈക്കോളജിയും മെൻ്റലിസവും മാജിക്കും തമ്മിലുള്ള വേർതിരിവ് കൃത്യമായി ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഇതിൽ തെറ്റിദ്ധാരണകൾ തിരുത്തുക എന്നൊക്കെ എൻ്റെ ഉദ്ദേശമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് പേരെ ബന്ധപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് മജീഷ്യൻ സാമ്രാജ്യനടക്കം ബന്ധപ്പെട്ടിരുന്നു. ഈ വിഷയത്തിൽ ആരൊക്കെ എന്നോട് സംസാരിക്കും അവരോടൊക്കെ ഞാൻ പോയി സംസാരിക്കാൻ തയ്യാറാണ്. ആരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗോപിനാഥ് മുതുകാട് തയ്യാറാണെങ്കിൽ അദ്ദേഹത്തോട്, ഫാസിൽ ബഷീറിനോട്, അതേപോലെ നിബിൻ ദിരാവത്തിനോട്, മെൻ്റലിസ്റ്റ് ആദിയോട്, മെൻ്റലിസ്റ്റ് അനന്തിനോട്, സന്ദീപ് ഫ്രാഡിനോട്, അതേപോലെ തന്നെ മജീഷ്യൻ സാമ്രാജ്യ അദ്ദേഹത്തോട്, മനു മങ്കമസ് അദ്ദേഹത്തോട്, അതേപോലെ തന്നെ ആർ കെ മലേ സാറോട്, അങ്ങനെ ആരൊക്കെ ഈ മേഖലയിൽ പ്രശസ്തരായ എന്ന് പ്രശ കഴിവുള്ളവർ, പ്രശസ്തരായവർ തന്നെ ആവണമെന്നില്ല, എല്ലാവരും പ്രശസ്തരാവണമെന്നില്ല, കഴിവുള്ള ആൾക്കാർ അവരോടൊക്കെ സംസാരിച്ച് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ ഉദ്ദേശിക്കുന്നു. അതേപോലെ എന്തൊക്കെ തട്ടിപ്പുകളുണ്ട്, അപ്പോൾ എന്നെക്കൊണ്ട് ഒരു, നിങ്ങൾക്കറിയാലോ ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു വ്യക്തിയാണ്, അതുകൊണ്ട് പരിമിതിയുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന വിഷയത്തിലൊക്കെ ഞാനെന്ന വ്യക്തിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്. അതിന് എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതുമാവട്ടെ, ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റായി ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാഹചര്യം, ഇപ്പോൾ നിലവിൽ ഞാൻ ഇനി എങ്ങോട്ടാണ് പോകാനുള്ള സാഹചര്യം കൂടി നിങ്ങൾ വിലയിരുത്തുകയാണ്. വീണ്ടും കാണാം. നന്ദി.